ഇന്നലെ ഞാനൊരു സ്റ്റോറി ഇട്ടിരുന്നു, ആ, നമ്മുടെ മകൾ ആ, അതിഥിയുടെ അറൈവൽ നിങ്ങളെല്ലാവരെയും അറിയിച്ചുകൊണ്ട്.
മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് arun raghav. ഒട്ടേറെ ഹിറ്റ് പരമ്പരകളിൽ നായകനായിട്ടാണ് അരുണിനെ മലയാളികൾക്ക് അറിയാവുന്നത്. കഴിഞ്ഞ ദിവസം താനും ഭാര്യയും മകനുമടങ്ങുന്ന തങ്ങളുടെ കൊച്ചു കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി എത്തിയ സന്തോഷം അരുൺ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഒരു പെൺകുഞ്ഞിനെയാണ് താരകുടുംബം വരവേറ്റിരിക്കുന്നത്. അതിഥി അരുൺ എന്നാണ് കുഞ്ഞിന്റെ പേര്. കുഞ്ഞിന്റെ കൈയുടെ ചിത്രമാണ് അരുൺ പങ്കുവച്ചത്. ഞങ്ങളുടെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പ് അവസാനിച്ചിരിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരാൾ കൂടി എത്തി. അതിഥി അരുൺ എന്നാണ് പേര്. അവളുടെ അച്ഛനമ്മമാരായി ഞങ്ങളെയും അവളുടെ സഹോദരനായി ധ്രുവിനെയും അവൾ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇങ്ങനെയായിരുന്നു അരുണിന്റെ പോസ്റ്റ്. പിന്നാലെ ഒരുപാട് പേർ സംശയങ്ങളുമായി എത്തി. ദിവ്യ പ്രഗ്നന്റ് ആയിരുന്നു, ഞങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ തുടങ്ങിയ നിരവധി സംശയങ്ങൾ ആരാധകർ ചോദിച്ചു. എല്ലാ ചോദ്യങ്ങൾക്കുമായുള്ള ഉത്തരവുമായി പിന്നാലെ അരുൺ ഒരു വീഡിയോയുമായി എത്തി. വീഡിയോയിൽ എല്ലാ സംശയങ്ങൾക്കും വ്യക്തമായി തന്നെ മറുപടി നൽകുന്നുണ്ട്. കുഞ്ഞിനെ ഞങ്ങൾ ദത്തെടുത്തതാണ്. നാല് നാലര വർഷമായി ഇതിന്റെ പിന്നാലെയാണ്. ഒരുപാട് ആഗ്രഹിച്ചതാണ്. ഇപ്പോഴാണ് ആ ഭാഗ്യം ഞങ്ങൾക്കിടയിലേക്ക് വന്നത്. ഒരു മകളെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ്. നാല് മാസമാണ് അവളുടെ പ്രായം. അവൾ വീട്ടിൽ സുഖമായിരിക്കുന്നു. കുഞ്ഞുമായി കാറിലിരിക്കുന്ന ഒരു ചിത്രവും അരുൺ തന്നെയാണ് പങ്കുവച്ചത്. പോസ്റ്റ് കണ്ട് വലിയ സന്തോഷത്തിലാണ് ഇവരുടെ ആരാധകർ. കുടുംബത്തിന് പ്രാർത്ഥനകളും ആശംസകളും അറിയിക്കുന്നുമുണ്ട്.